ലിസ്റ്റ് കണ്ടാൽ അറിയാലോ നിങ്ങൾക്ക്.
കൂടുതലും പുതുമുഖങ്ങളാണ്, യുവാക്കളാണ്,
A P Smiji, advocate A P Smiji.
Smiji, Advocate AP Smiji നമ്മളെ മുൻ Panchayat president AP ഉണ്ണികൃഷ്ണൻ്റെ മകളാണ്.
A P.
മകളാണ്.
അവിടെ മഞ്ചേരി ബാറിൽ പ്രാക്ടീസ് ചെയ്യണ വക്കീലാണ്.
പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഉണ്ടോ? ഇപ്പൊ പറയില്ല.
ഇല്ല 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 ഇല്ല, ഇതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞു.
ഇല്ല, അത്
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇതിൽ നിന്നൊരു പ്രസിഡന്റ് ഉണ്ടാവും.
അതെ, ഞങ്ങളെ സംബന്ധിച്ചത് ഒറ്റയടിക്ക് തന്നെ 23 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ് ഞങ്ങളെ സ്ഥാനാർത്ഥി പട്ടിക.
ഇത് നമുക്ക് അവസാനിപ്പിക്കല്ലേ?
ഇങ്ങനത്തെ
മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ളേ ചുറ്റുമതിലൊക്കെ പൂർത്തിയായി, പ്രഖ്യാപനമൊക്കെ ഉടനടി ഉണ്ടാവും.
ആ ആ
ആ.
ഏകദേശം 95%.
പൂർത്തീകരിച്ചിട്ടുണ്ട്.
അവശേഷിക്കുന്ന ചില പഞ്ചായത്തുകളാണ് ഇപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നത്. അതിപ്പോൾ ഇന്നത്തോട് ഞങ്ങൾ തീർക്കും.
വേങ്ങരയിലും വണ്ടൂരും ഒക്കെ കഴിഞ്ഞ ദിവസം ചെറിയ വേങ്ങരയിലും വണ്ടൂരും ഒക്കെ കഴിഞ്ഞ ദിവസം ചെറിയ അടിപിടിയും ബഹളമൊക്കെ.
ഒരു പ്രശ്നമല്ല, വളരെ സ്മൂത്തായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നിന്ന് വ്യത്യസ്തമായി ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയമടക്കം ഏകദേശം 95% ഗ്രാമപഞ്ചായത്തിനും പൂർത്തിയായി, മുനിസിപ്പാലിറ്റിയിൽ പൂർത്തിയായി, ബ്ലോക്ക് പഞ്ചായത്തിൽ പൂർത്തിയായപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒറ്റയടിക്ക് തന്നെ 23 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുകയാണ്.
ജില്ലാ പാർലമെന്ററി ബോർഡ്, ജില്ലാ പഞ്ചായത്താണ് പ്രഖ്യാപനം.
ആ.